കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ ശിവശക്തി ആരോമൽമുക്ക് റോഡ് ഉദ്ഘാടനം ചെയ്തു. നാലാം വാർഡിലാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡ് നിർമ്മിച്ചത്.
സമഭാവ സ്വർഗംഗ കണ്ണീരൊഴുക്കി.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ ശിവശക്തിമുക്ക് ആരോമൽമുക്ക് റോഡിന്റെ ഉദ്ഘാടനം നടത്തി. തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തിയാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. പഞ്ചായത്ത് അംഗം പാറയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആറാമത്തെ റോഡിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ വാർഡിൽ സമഗ്ര വികസനം യാഥാർത്ഥ്യമാവുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായി നടപ്പിലാക്കി വരും. പറയാത്ത കാര്യം കൂടി ഏറെക്കുറെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇനി ഒന്നര വർഷം ബാക്കിയുണ്ട്. ആ ഒന്നര വർഷത്തിനുള്ളിൽ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ജനങ്ങളുടെ പിന്തുണയോടുകൂടി വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്.
അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നൂറ് മീറ്റർ നീളത്തിൽ റോഡ് കോൺക്രീറ്റ് ചെയ്തത്. ശരത് കുമാർ പാട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. ശ്രീലത ജ്യോതികുമാർ, മാരുതി ഗോപാലകൃഷ്ണൻ, മുത്തിരിത്താഴ രഘുനാഥ, ശശികല, ലതിക, ദീപ സോമരാജൻ, ഉണ്ണി, ഗീതാ സദാനന്ദൻ, ജയപ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.